നമസ്കാരം, Realone News. ഇനി സിനിമകളിൽ വൈകല്യത്തെ കളിയാക്കുന്ന തമാശ വേണ്ട, സുപ്രീംകോടതി. സിനിമ അടക്കമുള്ള ദൃശ്യമാധ്യമങ്ങളിൽ ഇനി വൈകല്യത്തെ കളിയാക്കുകയോ അവഹേളിക്കുകയോ ചെയ്യരുതെന്ന് നിർദ്ദേശിച്ച് സുപ്രീംകോടതി. കോടതി ഇത് സംബന്ധിച്ച് ചില മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. വൈകല്യത്തെ അവഹേളിക്കുന്ന ചിത്രീകരണം സോണി പിക്ചേഴ്സ് പുറത്തിറക്കുന്ന ഹിന്ദി സിനിമയിൽ നടന്നതായുള്ള ഹർജി പരിഗണിക്കുന്ന അവസരത്തിലാണ് കോടതിയുടെ കർശന നിർദ്ദേശം. ഡോക്യുമെന്ററി, സിനിമ അടക്കമുള്ള ദൃശ്യമാധ്യമങ്ങൾക്ക് ഇത്തരത്തിൽ ചില നിർദ്ദേശങ്ങൾ നൽകിയത് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ്. അവഹേളിക്കാനോ തമാശയാക്കാനോ ഉള്ളതല്ല ആളുകളുടെ വൈകല്യമെന്ന് പറഞ്ഞ കോടതി ഇവരുടെ നേട്ടവും വിജയകഥകളുമാണ് സമൂഹത്തിന് പരിചയപ്പെടുത്തേണ്ടതെന്ന് കൂട്ടിച്ചേർത്തു. ഭിന്നശേഷിക്കാർക്കെതിരെ മോശം പ്രതിച്ഛായ ഉണ്ടാക്കുന്ന വാക്കുകൾ പ്രയോഗിക്കരുതെന്നും സാമൂഹ്യ പ്രതിബദ്ധതയെ അവഗണിക്കുന്ന ഭാഷ ഉപയോഗിക്കരുതെന്നും നിർദ്ദേശിച്ച കോടതി വൈകല്യങ്ങളെക്കുറിച്ച് മതിയായ മെഡിക്കൽ വിവരങ്ങൾ പരിശോധിക്കണമെന്നും ഭിന്നശേഷിയുള്ള കഥാപാത്രങ്ങളെ ചിത്രീകരിക്കുന്ന അവസരത്തിൽ അവരുടെ അഭിപ്രായം കൂടി തേടണമെന്നും പറയുകയുണ്ടായി. ഇക്കാര്യങ്ങൾ സെൻസർ ബോർഡ് ഉറപ്പുവരുത്തുമെന്നും കോടതി നിർദ്ദേശിക്കുകയുണ്ടായി.